അബൂന അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം
അബൂന അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം
സുഖലോക സ്വർഗത്തിൽ നിന്നാണ് ഭൂമിയിലേക്ക് വന്നത്.
സുഖലോക സ്വർഗത്തിൽ നിന്നാണ് ഭൂമിയിലേക്ക് വന്നത്.
ആ തറവാട്ടിൽ തന്നെ നമുക്കെത്തേണ്ടതുണ്ട്.
ആ തറവാട്ടിൽ തന്നെ നമുക്കെത്തേണ്ടതുണ്ട്.
ആഖിറുസ്സമാനിൽ ജീവിക്കുന്ന സാധുക്കളായ നാം
ആഖിറുസ്സമാനിൽ ജീവിക്കുന്ന സാധുക്കളായ നാം
തെറ്റുകുറ്റങ്ങൾ പ്രവർത്തിക്കാനും ചിന്തിക്കാനുമുള്ള സാഹചര്യങ്ങളാണ് കൂടുതലുള്ളത്.
തെറ്റുകുറ്റങ്ങൾ പ്രവർത്തിക്കാനും ചിന്തിക്കാനുമുള്ള സാഹചര്യങ്ങളാണ് കൂടുതലുള്ളത്.
നാം നമ്മെക്കുറിച്ച് സംബന്ധിച്ച് വിലയിരുത്തുമ്പോൾ ഒരിക്കലും പാതിരാ സമയത്ത് മരം കോച്ചുന്ന തണുപ്പിൽ
നാം നമ്മെക്കുറിച്ച് സംബന്ധിച്ച് വിലയിരുത്തുമ്പോൾ ഒരിക്കലും പാതിരാ സമയത്ത് മരം കോച്ചുന്ന തണുപ്പിൽ
100ഉം 200ഉം 1000ഉമൊക്കെ റക്അത്തുകൾ നിസ്കരിച്ചുകൊണ്ട്
100ഉം 200ഉം 1000ഉമൊക്കെ റക്അത്തുകൾ നിസ്കരിച്ചുകൊണ്ട്
പടച്ചറബിന്റെ ശിക്ഷയോർത്തുകൊണ്ട് കരഞ്ഞ് കണ്ണുനീരൊലിപ്പിച്ച സ്വാലിഹീങ്ങൾ കടക്കുന്ന സുഖലോക സ്വർഗം,
പടച്ചറബിന്റെ ശിക്ഷയോർത്തുകൊണ്ട് കരഞ്ഞ് കണ്ണുനീരൊലിപ്പിച്ച സ്വാലിഹീങ്ങൾ സുഖലോക സ്വർഗം,
അമ്പിയാക്കളും ഔലിയാക്കളും സമ്മേളിക്കുന്ന ആ സുഖലോക സ്വർഗം മുൻഗാമികൾ ചെയ്തു കൂട്ടിയ സൽക്കർമ്മങ്ങളിലേക്ക് നാം തുലനം ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്കതിനർഹതയില്ല.
അമ്പിയാക്കളും ഔലിയാക്കളും സമ്മേളിക്കുന്ന ആ സുഖലോക സ്വർഗം മുൻഗാമികൾ ചെയ്തു കൂട്ടിയ സൽക്കർമ്മങ്ങളിലേക്ക് നാം തുലനം ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്കതിനർഹതയില്ല.
അർഹതയില്ലെങ്കിലും നമുക്ക് അവിടെ എത്തേണ്ടതുണ്ട്.
അർഹതയില്ലെങ്കിലും നമുക്ക് അവിടെ എത്തേണ്ടതുണ്ട്.
അങ്ങനെ എത്താനുള്ള ഒരു സൽക്കർമ്മമാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സംഘടിപ്പിക്കപ്പെട്ട സദസ്സ്.
അങ്ങനെ എത്താനുള്ള ഒരു സൽക്കർമ്മമാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സംഘടിപ്പിക്കപ്പെട്ട സദസ്സ്.
ആ സദസ്സിൽ പങ്കെടുക്കുക, മുത്തുനബിയുടെ മദ്ഹ് പറയുക, മുത്തുനബിയുടെ മൗലീദിന്റെ സദസ്സിൽ പങ്കെടുക്കുക, അവിടുത്തെ മദ്ഹ് പാടി പറയുക.
ആ സദസ്സിൽ പങ്കെടുക്കുക, മുത്തുനബിയുടെ മദ്ഹ് പറയുക, മുത്തുനബിയുടെ സദസ്സിൽ പങ്കെടുക്കുക, അവിടുത്തെ മദ്ഹ് പാടി പറയുക.
കാരണം അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന നേട്ടം ശഫാഅത്തുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്താണ്.
കാരണം അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന നേട്ടം ശഫാഅത്തുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്താണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റെക്കമെൻഡാണ്.
സല്ലല്ലാഹു തങ്ങളുടെ റെക്കമെൻഡാണ്.
ഇബാദത്ത് കൊണ്ട് സൽക്കർമ്മങ്ങളെ കൊണ്ട് സുഖലോക സ്വർഗത്തിലെത്താൻ നമുക്ക് അവകാശമില്ലെങ്കിലും മുത്തുനബിയുടെ ഇടപെടൽ കൊണ്ട് നമുക്ക് സുഖലോക സ്വർഗത്തിലെത്തേണ്ടതുണ്ട്.
ഇബാദത്ത് കൊണ്ട് സൽക്കർമ്മങ്ങളെ കൊണ്ട് സുഖലോക സ്വർഗത്തിലെത്താൻ നമുക്ക് അവകാശമില്ലെങ്കിലും മുത്തുനബിയുടെ ഇടപെടൽ കൊണ്ട് നമുക്ക് സുഖലോക സ്വർഗത്തിലെത്തേണ്ടതുണ്ട്.
അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപെടണമെങ്കിൽ ഏറ്റവും അവസാനമായി പാവപ്പെട്ട ഞാനും നിങ്ങളും മരിക്കാൻ കിടക്കുന്ന സമയത്ത്, മലക്കുൽ മൗത്ത് മലക്ക് അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെടണമെങ്കിൽ ഏറ്റവും അവസാനമായി പാവപ്പെട്ട ഞാനും നിങ്ങളും മരിക്കാൻ കിടക്കുന്ന സമയത്ത്, മലക്കുൽ മൗത്ത് മലക്ക് അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പ്രതീക്ഷിക്കുന്ന സമയത്ത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
മരണപ്പെട്ടു പോയ ഉപ്പയുടെയും ഉമ്മയുടെയും രൂപത്തിൽ ഇബ്ലീസ് വരുമെന്നും നമ്മുടെ ഈമാൻ തട്ടിയെടുക്കാൻ വേണ്ടി ഇബ്ലീസ് ശ്രമിക്കുമെന്നും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
മരണപ്പെട്ടു പോയ ഉപ്പയുടെയും ഉമ്മയുടെയും രൂപത്തിൽ ഇബ്ലീസ് വരുമെന്നും നമ്മുടെ ഈമാൻ തട്ടിയെടുക്കാൻ വേണ്ടി ഇബ്ലീസ് ശ്രമിക്കുമെന്നും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ആ സമയത്ത് അങ്ങകലെ മദീനയിൽ നിന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പ് വഫാത്തായി പോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹയാത്തി ഖൈറുൽ ലക്കും, എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്, വമമാതി ഖൈറുൽ ലക്കും, എന്റെ വഫാത്തും നിങ്ങൾക്ക് ഖൈറാണ്, തുഅറളു അലയ്യ അഅമാലുക്കും, നിങ്ങളുടെ സർവ്വകർമ്മങ്ങളും പ്രവർത്തനങ്ങളും എന്റെ മേൽ വെളിവാക്കപ്പെടുന്നുണ്ട്.
ആ സമയത്ത് അങ്ങകലെ മദീനയിൽ നിന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പ് വഫാത്തായി പോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹയാത്തി ഖൈറുൽ ലക്കും, എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്, വമമാതി ഖൈറുൽ ലക്കും, എന്റെ വഫാത്തും നിങ്ങൾക്ക് ഖൈറാണ്, അഅമാലുക്കും, നിങ്ങളുടെ സർവ്വകർമ്മങ്ങളും പ്രവർത്തനങ്ങളും എന്റെ മേൽ ഒളിവാക്കപ്പെടുന്നുണ്ട്.
ഫമാ റഅയ്തു മിൻ ഖൈരിൻ
ഫമാ റഅയ്തു മിൻ ഖൈരിൻ
എൻ്റെ ഉമ്മത്തായ എൻ്റെ അനുയായികളായ നിങ്ങൾ എന്തെങ്കിലും ഖൈറായ കാര്യങ്ങൾ ചെയ്യുന്നതായി ഞാൻ അറിയുമ്പോൾ ഞാൻ അൽഹംദുലില്ലാ പറയുന്നുണ്ട്.
കാര്യങ്ങൾ ഞാൻ അറിയുമ്പോൾ ഞാൻ അൽഹംദുലില്ലാഹ് പറയുന്നുണ്ട്.
വമാ റഅയ്തു മിൻ ശർരിൻ ഇസ്തഗ്ഫർതു ലക്കും.
വമാ റഅയ്തു മിൻ ശർരിൻ ഇസ്തഗ്ഫർതു ലക്കും.
സാഹചര്യങ്ങൾക്ക് വഴിപ്പെട്ടുകൊണ്ട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയാൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നുണ്ട്.
സാഹചര്യങ്ങൾക്ക് വഴിപ്പെട്ടുകൊണ്ട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയാൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നുണ്ട്.
എല്ലാം ഞാൻ അറിയുന്നു, ഞാൻ കാണുന്നു.
എല്ലാം ഞാൻ അറിയുന്നു, ഞാൻ കാണുന്നു.
റിജാലുഹു റിജാലു സിഖാത്ത്.
റിജാലുഹു റിജാലു സിഖാത്ത്.
ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടകന്മാർ, ഇതിന്റെ റാവിമാർ കുറ്റമറ്റ റാവിമാരാണെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു.
ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടകന്മാർ, ഇതിന്റെ റാവിമാർ റാവിമാരാണെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു.
ഈ രൂപത്തിൽ നമ്മെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളായ നാം, മുത്തുനബിയോട് ബന്ധം പുലർത്തുന്ന നാം, മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്ന നാം, മുത്തുനബിയുടെ മൗലിദിന്റെ സദസ്സിൽ പങ്കെടുക്കുന്ന നാം, ഇന്നൽ ഈമാന ലയഇരിസു ഇലൽ മദീനത്തി കമാ തഇരിസുൽ ഹയ്യത്തു ഇലാ ജുഹ്രിഹാ.
ഈ രൂപത്തിൽ നമ്മെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളായ നാം, മുത്തുനബിയോട് ബന്ധം പുലർത്തുന്ന നാം, മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചെല്ലുന്ന നാം, മുത്തുനബിയുടെ മൗലിദിന്റെ സദസ്സിൽ പങ്കെടുക്കുന്ന നാം, ഇന്നൽ ഈമാന ലയഅ്രിസു ഇലൽ മദീനത്തി കമാ
ഈമാൻ എപ്പോഴും മദീനയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും.
ഈമാൻ എപ്പോഴും മദീനയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും.
മുഅ്മിനായ മനുഷ്യന്റെ മനസ്സ് എപ്പോഴും മദീനയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്.
മുഅ്മിനായ മനുഷ്യന്റെ മനസ്സ് എപ്പോഴും മദീനയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്.
ഒരു സർപ്പം മാളത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ആ സർപ്പത്തിന്റെ മനസ്സിലുള്ളത് എപ്പോഴും മാളത്തിലേക്ക് എത്തണമെന്ന ചിന്തയാണ്.
ഒരു സർപ്പം മാളത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ആ സർപ്പത്തിന്റെ മനസ്സിലുള്ളത് എപ്പോഴും മാളത്തിലേക്ക് എത്തണമെന്ന ചിന്തയാണ്.
ഇതുപോലെ മുഅ്മിനായ മനുഷ്യന്റെ മനസ്സെപ്പോഴും മദീനയിലാണ്, മദീനയിലെത്തണമെന്ന ചിന്തയാണ്.
മുഅ്മിനായ മനുഷ്യന്റെ മനസ്സെപ്പോഴും മദീനയിലാണ്, മദീനയിലെത്തണമെന്ന ചിന്തയാണ്.
ഈ രൂപത്തിൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വലാത്തിലൂടെ, മൗലിദിലൂടെ, മുത്തുനബിയുടെ സദസ്സിലൂടെ ബന്ധം പുലർത്തിയാൽ, ബന്ധമുണ്ടാക്കിയാൽ, മരിക്കാൻ കിടക്കുന്ന സമയത്ത് ഇബ്ലീസ് വന്നുകൊണ്ട് ഈമാൻ തട്ടിയെടുക്കാൻ ഇവൻ ശ്രമിക്കുന്ന സമയത്ത് ഇബ്ലീസിനെ തട്ടിമാറ്റാൻ, ഇബ്ലീസിനെ മാറ്റി നിർത്താൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറഞ്ഞേക്കുമെന്ന് ഇമാം സുയൂത്തി രേഖപ്പെടുത്തിയതായി കാണാം.
ഈ രൂപത്തിൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വലാത്തിലൂടെ, മൗലിദിലൂടെ, മുത്തുനബിയുടെ സദസ്സിലൂടെ ബന്ധം പുലർത്തിയാൽ, മരിക്കാൻ കിടക്കുന്ന സമയത്ത് ഇബ്ലീസ് വന്നുകൊണ്ട് ഈമാൻ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഇബ്ലീസിനെ തട്ടിമാറ്റാൻ, ഇബ്ലീസിനെ മാറ്റാൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറഞ്ഞേക്കുമെന്ന് ഇമാം സുയൂത്തി രേഖപ്പെടുത്തിയതായി കാണാം.
അപ്പൊ നമുക്ക് കിട്ടാനുള്ള ഏറ്റവും വലിയ നേട്ടം അതുകൊണ്ടല്ലേ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു മൻ ഹളറ മൗലിദർ റസൂൽ, റസൂലുള്ളാഹിന്റെ മൗലിദിന്റെ സദസ്സിൽ ആരെങ്കിലും പങ്കെടുത്താൽ വഅല്ലമ ഖദ്റഹു, ആ സദസ്സിന്റെ മഹത്വം ആരെങ്കിലും ഉൾക്കൊണ്ടാൽ, ബഹുമാനിച്ചാൽ, ആദരിച്ചാൽ, അതപോടെ സദസ്സിലങ്ങ് പങ്കെടുത്താൽ അവനിക്ക് കിട്ടാൻ പോകുന്ന നേട്ടം ഫഖദ് ഫാസ ബിൽ ഈമാൻ, ഈമാൻ കൊണ്ട് വിജയിക്കാൻ സാധിക്കും, മുഅ്മിനായി മരിക്കാൻ സാധിക്കുമെന്നാണ് മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെച്ചത്.
അപ്പൊ നമുക്ക് കിട്ടാനുള്ള ഏറ്റവും വലിയ നേട്ടം അതുകൊണ്ടല്ലേ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു മൻ ഹളറ മൗലിദ റസൂൽ, റസൂലുള്ളാഹിന്റെ മൗലിദിന്റെ സദസ്സിൽ ആരെങ്കിലും പങ്കെടുത്താൽ വഅല്ലമ ഖദ്റഹു, ആ സദസ്സിന്റെ മഹത്വം ആരെങ്കിലും ഉൾക്കൊണ്ടാൽ, ബഹുമാനിച്ചാൽ, ആദരിച്ചാൽ, അതോടെ സദസ്സിലങ്ങ് പങ്കെടുത്താൽ അവനിക്ക് കിട്ടാൻ പോകുന്ന നേട്ടം ഫാസ ബിൽ ഈമാൻ, ഈമാൻ കൊണ്ട് വിജയിക്കാൻ സാധിക്കും, മുഅ്മിനായി മരിക്കാൻ സാധിക്കുമെന്നാണ് മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെച്ചത്.
നമ്മളും ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്.
നമ്മളും ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്.
മുഅ്മിനായി പ്രസവിക്കപ്പെട്ട നാം, മുഅ്മിനായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന നാം മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കണം.
മുഅ്മിനായി പ്രസവിക്കപ്പെട്ട നാം, മുഅ്മിനായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന നാം മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കണം.
അതിനുള്ള പ്രധാനപ്പെട്ട കർമ്മമാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സംഘടിപ്പിക്കപ്പെട്ട സദസ്സിൽ പങ്കെടുക്കുക, മുത്തുനബിയുടെ മൗലിദ് ഓതുക എന്നത്.
അതിനുള്ള പ്രധാനപ്പെട്ട കർമ്മമാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംഘടിപ്പിക്കപ്പെട്ട സദസ്സിൽ പങ്കെടുക്കുക, മുത്തുനബിയുടെ മൗലിദ് ഓതുക എന്നത്.
ഒരു മനുഷ്യൻ സുഖലോക സ്വർഗത്തിലെത്തണമെങ്കിൽ, സുഖലോക സ്വർഗത്തിൽ വലിയ പദവി ലഭിക്കണമെങ്കിൽ മുത്തുനബിയോട് എത്രത്തോളം ബന്ധമുണ്ടോ അതിനനുസരിച്ചായിരിക്കും അവനിക്ക് നേട്ടം കൈവരിക്കാൻ സാധിക്കുക.
ഒരു മനുഷ്യൻ സുഖലോക സ്വർഗത്തിലെത്തണമെങ്കിൽ, സുഖലോക സ്വർഗത്തിൽ വലിയ പദവി ലഭിക്കണമെങ്കിൽ മുത്തുനബിയോട് എത്രത്തോളം ബന്ധമുണ്ടോ അതിനനുസരിച്ചായിരിക്കും അവനിക്ക് നേട്ടം കൈവരിക്കാൻ സാധിക്കുക.
നിങ്ങൾക്കറിയില്ലേ, അമ്പിയാക്കൾ കഴിഞ്ഞാൽ എൻ്റെ ഉമ്മത്തിൽ നിന്ന് ഏറ്റവും വലിയ മഹത്വമുള്ള വ്യക്തി മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്.
നിങ്ങൾക്കറിയില്ലേ, അമ്പിയാക്കൾ കഴിഞ്ഞാൽ എന്റെ ഉമ്മത്തിൽ നിന്ന് ഏറ്റവും വലിയ മഹത്വമുള്ള വ്യക്തി മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്.
എന്തേ കാരണം?
എന്തേ കാരണം?
മാ ഫല്ലലക്കും
മാ ഫളലക്കും
അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ നിങ്ങളെ ഓവർടേക്ക് ചെയ്തിട്ട് ബികസ്റത്തി സ്വലാത്തിൻ വലാ സിയാം.
അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ നിങ്ങളെ ഓവർടേക്ക് സ്വലാത്തിൻ വലാ സിയാം.
സ്വഹാബത്തിൽ നിന്ന് ഏറ്റവും വലിയ മഹത്വമുള്ള വ്യക്തി മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
സ്വഹാബത്തിൽ നിന്ന് ഏറ്റവും വലിയ മഹത്വമുള്ള വ്യക്തി മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
അവ്വലു മൻ ആമന ബി അബൂബക്കർ, അവ്വലു മൻ യദ്ഖുലുനി അൽ ജന്നത മിൻ ഉമ്മത്തി അബൂബക്കർ, അവ്വലു മൻ യുസദ്ദിഖുനി അബൂബക്കർ.
അവ്വലു മൻ ആമന ബി അബൂബക്കർ, അവ്വലു മൻ യദ്ഖുലുനി അൽ ജന്നത മിൻ ഉമ്മത്തി അബൂബക്കർ, അവ്വലു മൻ യുസദ്ദിഖുനി അബൂബക്കർ.
എന്നെ കൊണ്ട് വിശ്വസിച്ച ആദ്യ വ്യക്തി അബൂബക്കറാണ്.
എന്നെ കൊണ്ട് വിശ്വസിച്ച ആദ്യ വ്യക്തി അബൂബക്കറാണ്.
എൻ്റെ ഉമ്മത്തിൽ നിന്ന് ആദ്യമായി സുഖലോക സ്വർഗത്തിൽ കാലെടുത്ത് വെക്കുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്.
എന്റെ ഉമ്മത്തിൽ നിന്ന് ആദ്യമായി സുഖലോക സ്വർഗത്തിൽ കാലെടുത്ത് വെക്കുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്.
സിദ്ദീഖ് തങ്ങൾക്ക് എന്തേ ഇത്രയും വലിയ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്?
സിദ്ദീഖ് തങ്ങൾക്ക് ഇത്രയും വലിയ നേട്ടം കൈവരിക്കാൻ സാധിച്ചത് മാ ഫളലക്കും അബൂബക്കർ ബികസ്റത്തി സ്വലാത്തിൻ വലാ സിയാം.
മാ ഫളലക്കും അബൂബക്കർ ബികസ്റതി സ്വലാത്തിൻ വലാ സിയാം. നിങ്ങളെക്കാൾ കൂടുതൽ നിസ്കരിച്ചതല്ല, നിങ്ങളെക്കാൾ കൂടുതൽ നോമ്പെടുത്തതല്ല, പിന്നെയോ വലാകിൻ ബിശൈഇൻ വുഖിറ ഫീ ഖൽബിഹി, അവിടുത്തെ മനസ്സിൽ എന്നോടുള്ള മഹബ്ബത്ത്, എന്നോടുള്ള സ്നേഹം, എന്നോടുള്ള ആദരവാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഈ രൂപത്തിൽ വലിയ പദവിയിൽ എത്തിച്ചത് എന്ന് ആരാ പറയുന്നത്?
നിങ്ങളെക്കാൾ കൂടുതൽ നിസ്കരിച്ചതല്ല, നിങ്ങളെക്കാൾ കൂടുതൽ നോമ്പെടുത്തതല്ല, പിന്നെയോ വലാകിൻ ബിശൈഇൻ വുഖിറ ഫീ ഖൽബിഹി, അവിടുത്തെ മനസ്സിൽ എന്നോടുള്ള മഹബ്ബത്ത്, എന്നോടുള്ള സ്നേഹം, എന്നോടുള്ള ആദരവാണ് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഈ രൂപത്തിൽ വലിയ പദവിയിൽ എത്തിച്ചത് എന്ന് ആരാ പറയുന്നത്?
അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി.
അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി.
മുത്തുനബിയോട് എത്രത്തോളം ബന്ധമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ആത്മീയമായി ഉയരാൻ കഴിയും.
മുത്തുനബിയോട് എത്രത്തോളം ബന്ധമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ആത്മീയമായി ഉയരാൻ കഴിയും.
ദുനിയാവും ആഖിറത്തും നിങ്ങൾക്ക് വേണോ?
ദുനിയാവും ആഖിറത്തും നിങ്ങൾക്ക് വേണോ?
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലല്ലാതെ നിർവാഹമില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലല്ലാതെ നിർവാഹമില്ല.
അതല്ലേ ഇന്ന ബൈത്തൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി വജ്ഹുകൽ വല്ലാഹു ഹുജ്ജതുനാ യൗമ യഅതി നാസു ബിൽ ഹുജജി വമരീളൻ അൻത സായിറുഹു ഖദ് അതാഹു അല്ലാഹു ബിൽ ഫറജി.
അതല്ലേ ഇന്ന ബൈത്തൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി വജ്ഹുകൽ വല്ലാഹു ഹുജ്ജതുനാ യൗമ യഅതി നാസു ബിൽ ഹുജജി വമരീളൻ അൻത സായിറുഹു ഖദ് അല്ലാഹു ബിൽ ഫറജി.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യന്റെ മനസ്സിലങ്ങ് കയറിക്കൂടിയാൽ, ഒരു വീട്ടിലങ്ങ് കടന്നാൽ, ഒരാളുടെ മനസ്സിൽ മുത്തുനബി കുടിയിരുന്നാൽ എപ്പോഴും ചിന്ത അതാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യന്റെ മനസ്സിലങ്ങ് കയറിക്കൂടിയാൽ, ഒരു വീട്ടിലങ്ങ് കടന്നാൽ, ഒരാളുടെ മനസ്സിൽ മുത്തുനബി കുടിയിരുന്നാൽ ചിന്ത അതാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലണമെന്ന ചിന്തയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത് ചെല്ലണമെന്ന ചിന്തയാണ്.
മുത്തുനബിയുടെ പേരിൽ സംഘടിപ്പിക്കുന്ന സദസ്സ് എവിടെയുണ്ടോ, സ്വലാത്തിന്റെ മജ്ലിസുണ്ടോ, അത് ആഴ്ചയിലായിരിക്കട്ടെ മാസത്തിലായിരിക്കട്ടെ, അവിടെ പങ്കെടുക്കണമെന്ന ചിന്തയാണ്.
മുത്തുനബിയുടെ പേരിൽ സംഘടിപ്പിക്കുന്ന സദസ്സ് എവിടെയുണ്ടോ, സ്വലാത്തിന്റെ മജ്ലിസുണ്ടോ, ആഴ്ചയിലായിരിക്കട്ടെ മാസത്തിലായിരിക്കട്ടെ, അവിടെ പങ്കെടുക്കണമെന്ന ചിന്തയാണ്.
ഏത് വിഷയമുണ്ടെങ്കിലും മുത്തുനബിയുടെ സദസ്സുണ്ടായാൽ അതിനുവേണ്ടി മറ്റുള്ളതൊക്കെയും മാറ്റിവെക്കുന്ന ചിന്തയാണ്.
ഏത് വിഷയമുണ്ടെങ്കിലും മുത്തുനബിയുടെ സദസ്സുണ്ടായാൽ അതിനുവേണ്ടി മറ്റുള്ളതൊക്കെയും മാറ്റിവെക്കുന്ന ചിന്തയാണ്.
എങ്കിൽ നിങ്ങൾക്കറിയുമോ, ഇന്ന ബൈത്തൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി.
എങ്കിൽ നിങ്ങൾക്കറിയുമോ, ഇന്ന ബൈത്തൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി.
അവനെ നേർവയിൽ നിലനിർത്താൻ, സുഖലോക സ്വർഗത്തിലെത്താൻ മറ്റൊരു മാർഗം സ്വീകരിക്കേണ്ടതില്ല, തേടേണ്ടതില്ല.
അവനെ നേർവഴിയിൽ നിലനിർത്താൻ, സുഖലോക സ്വർഗത്തിലെത്താൻ മറ്റൊരു മാർഗം സ്വീകരിക്കേണ്ടതില്ല, തേടേണ്ടതില്ല.